പിവി അൻവർ ഒരു അഹങ്കാരിയാണ്.
ഏ
പിവി അൻവർ ഒരു ധിക്കാരിയാണ്.
അങ്ങനെയാണോ?
നാല് ഗൺമാന്മാരുണ്ടായിരുന്നു, പിൻവലിച്ചില്ലേ?
അതും പോയാ? പിന്നെ അതും പോയാ?
വീടിന് സംരക്ഷണം ഉണ്ടായിരുന്നു, മൂന്നാല് സ്റ്റാഫിന് സർക്കാർ ശമ്പളം കൊടുക്കുന്നുണ്ടായിരുന്നു, എല്ലാം പോയില്ലേ?
വേറെന്തെങ്കിലും പോയിനാ? ഷേ,
നമ്മൾ അഴിച്ചുവിട്ട മുണ്ടും ഷർട്ടൊക്കെ ഉണ്ടല്ലോ, നഗ്നനായി നടക്കാണല്ലോ പിവി അൻവർ. അതൊന്നും ഉടുക്കാൻ
തുണി ഉടുപ്പിക്കാൻ കേസി വിചാരിച്ചാൽ നടക്കും.
അല്ല, അത് ഞാൻ കെ സിയെ സംസാരിക്കട്ടെ.
അല്ല, കേസിന്റെ കയ്യിൽ മുണ്ട് ഉണ്ടാകുമോ ഉടുപ്പിക്കാൻ?
അല്ല, അതിനെപ്പറ്റിയൊന്നും ഞാൻ പറയാനില്ല. എനിക്ക് ഇനി ബഹുമാനപ്പെട്ട കെ സിയെ കണ്ടതിന് ശേഷമേ അതിനെക്കുറിച്ച് ഞാൻ കമന്റ് ചെയ്യുള്ളൂ.
കാണാൻ പോകുമ്പോൾ മുണ്ട് വാങ്ങിച്ചിട്ട് പോകേണ്ടി വരുമോ അൻവർക്ക?
അങ്ങനെയാണോ ഞാൻ എന്ന് എനിക്ക് കെ സിയോടൊന്ന് ചോദിക്കണ്ടേ?
നമസ്കാരം. അങ്ങനെ സംഭവബഹുലമായ ചവിട്ടുപടികൾ കയറിക്കൊണ്ട് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മറ്റൊരു തലത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അടുത്ത അധ്യായം P V Anwar. V D സതീശനും കൂട്ടരും പി വി അൻവറിനെ പെരുവഴിയിൽ മഴയത്ത് നിർത്തിയിരിക്കുകയാണ്. എന്നിട്ട് അവർ ഹീറോയിസം കളിക്കുക. പി വി അൻവർ എന്ത് ചെയ്തിട്ടാണ്, എന്ത് ചെയ്തു കൊടുക്കാഞ്ഞിട്ടാണ്? എത്ര ദിവസമായി അൻവറിനെ പറ്റിയുള്ള ഈ ചർച്ച? ശരിക്കും ഇതിനു മാത്രം ആരാണ് ഈ P V Anwar?
P V Anwar ഒരു അഹങ്കാരിയാണ്.
ഏ
പി വി അൻവർ ഒരു ധിക്കാരിയാണ്.
അങ്ങനെയാണോ?
പി വി അൻവർ കൊടയിൽ ഒതുങ്ങാത്ത വടിയാണ്.
ഇതിപ്പോ മൂപ്പർക്ക് മുന്നണിയിലെടുക്കാനായിട്ട് ആകപ്പാടെ അന്തം വിട്ട കുന്തം പോലെ ആയല്ലോ. എന്താ അൻവർക്ക ഈ പറയുന്നത്?
ഇതാണല്ലോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന നില.
ഓ, അൻവർ ഖാനെ പറ്റി സതീശനും കൂട്ടരും പറഞ്ഞു നടക്കുന്നതിനെ പറ്റിയാണ് ഈ പറയുന്നത്. അത് സാരമില്ല, സി പി എമ്മാര് കള്ളക്കടത്തുകാരെന്ന് വരെ വിളിച്ചതല്ലേ. ഇതിപ്പോ അത്രയൊന്നുമില്ലല്ലോ. അഹങ്കാരി, ധിക്കാരി, കൊടയിലൊടുങ്ങാത്ത വടി, അതൊക്കെ അത്ര വലിയ പ്രശ്നമുണ്ടോ?
അതൊന്ന് വിശദീകരിക്കപ്പെടേണ്ടതുണ്ട്.
എന്തിന്? ആര് കേൾക്കാൻ?
വിശദീകരിക്കുന്നത് കേരളത്തിലെ പൊതുസമൂഹത്തിന് മുമ്പിലേക്കാണ്.
ആ, അതാണെങ്കിൽ വിശദീകരിച്ചോ വിശദീകരിച്ചോ.
ഒരു ഘട്ടത്തിൽ ഞാൻ എന്നെ കള്ളക്കടത്തുകാരനായി ചിത്രീകരിക്കപ്പെടുന്നൊരവസ്ഥ പോലും ഉണ്ടായി, നിങ്ങൾക്കറിയാം.
അതാണോ അൻവർ ഖാന്റെ മുന്നിലുള്ള പ്രശ്നം? ശരിക്കും എന്താ അൻവർ ഖാന്റെ പ്രശ്നം?
യു ഡി എഫിന് കൊടുത്ത കത്തിന് ഏകദേശം നാല് മാസമായി.
അതൊരു പ്രശ്നമാണ്. നിലമ്പൂര് അൻവർക്ക പറഞ്ഞ സ്ഥാനാർത്ഥിയെയോ വെച്ചില്ല, എന്നാ പിന്നെ മുന്നണിയിലൊന്നും എടുക്കണ്ടേ? അതും കേൾക്കുന്നില്ല ഇവര്. ഇത്രയൊക്കെ അൻവർ ഖാനെ കൊണ്ട് കളിപ്പിച്ചിട്ട് ആർക്കും വേണ്ടാത്ത ഒരാളാക്കി കളഞ്ഞില്ലേ? അന്ന് കൊടുത്ത കത്തിന് ശരിക്കും പിന്നെ എന്താ അൻവർക്ക സംഭവിച്ചത്?
ഞാൻ കൊടുത്ത കത്തിനെ കുറിച്ച് ചർച്ച ചെയ്യുകയും ഞങ്ങളുടെ ആവശ്യം നമ്മളുമായി സഹകരിച്ച് പോകാൻ വേണ്ടി യു ഡി എഫ് നേതൃത്വം തീരുമാനിക്കുകയും യു ഡി എഫ് ചെയർമാനായ വി ഡി സതീശൻ ഈ കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. രണ്ട് ദിവസം കൊണ്ട് പി വി അൻവറുമായി സംസാരിച്ച് ഈ ടേംസ് ആൻഡ് കണ്ടീഷൻസ് തീരുമാനിച്ച് ഞങ്ങൾ സഹകരിച്ച് മുന്നോട്ട് പോകാൻ അദ്ദേഹത്തെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഒരാഴ്ച കൊണ്ട് ഞങ്ങളത് പബ്ലിക്കായി അദ്ദേഹം അത് ഡിക്ലെയർ ചെയ്യുമെന്ന് പറഞ്ഞാണ്.
എന്നിട്ട് പറഞ്ഞോ? അതിനുശേഷം എന്താ സംഭവിച്ചത്?
അതിനുശേഷം ഒരു വിവരവുമില്ല.
എന്നാ പിന്നെ ആ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ എടുത്ത് കുത്തിയിട്ട് ഒന്ന് വിളിച്ചു നോക്കിക്കൂടായിരുന്നോ?
പലതവണ അദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ആ, അത് മൂപ്പര് ഫോൺ എടുക്കാത്തതായിരിക്കൂട്ടാ. കള്ളപ്പണം കടത്തിയോൻ എന്ന് പണ്ട് അപ്പുറത്തുണ്ടാകുമ്പോ സതീശനെ വിളിച്ചതല്ലേ. അങ്ങനെ അങ്ങ് വൈരം മറക്കുന്ന ആളല്ല സതീശേട്ടൻ. അത് പോട്ടെ, പിന്നെ എന്താണ് സംഭവിച്ചത് മുന്നണി പോന്ന കാര്യത്തിൽ?
പിന്നെ ഈ മാസം പതിനഞ്ചാം തീയതി അദ്ദേഹത്തിൻ്റെയും എൻ്റെയും ഒരു കോമൺ സുഹൃത്തായ എറണാകുളത്തെ ഒരു സുഹൃത്ത് വഴി അദ്ദേഹത്തെ ബന്ധപ്പെടുകയും കഴിഞ്ഞ പതിനഞ്ചാം തീയതി അദ്ദേഹവുമായി ആ സുഹൃത്തിന്റെ വീട്ടിൽ വെച്ച് വിശദമായി കാര്യങ്ങൾ സംസാരിക്കുകയും ഉച്ചഭക്ഷണം കഴിച്ച് അവിടുന്ന് പിരിയുകയും.
ആ സംസാരിച്ചിട്ട് അത് ശരി, ഒരു തീരുമാനം ഉണ്ടാക്കാൻ പോയിട്ട് ചാപ്പാടടിച്ച് പിരിയാണോ വേണ്ടത്? വേറെ ഒന്നും പറഞ്ഞില്ലേ അവിടെ വെച്ചിട്ട്?
പിരിയുന്ന സമയത്ത് ഈ പതിനഞ്ചാം തീയതി ആ സുഹൃത്തിന്റെ മുന്നിൽ വെച്ച് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഞാൻ ഇത് പത്രസമ്മേളനം വിളിച്ച് പറയും.
പത്രസമ്മേളനത്തിന്റെ എല്ലാം ആവശ്യമുണ്ടോ? സതീശേട്ടൻ ഒരു പത്രക്കുറിപ്പിറക്കിയാ പോരെ?
ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ പത്രക്കുറിപ്പ് കൊടുത്താൽ മതി. അതല്ല, അത് ഞാൻ തന്നെ പറയണത് നല്ല രീതിയിൽ ആ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ രണ്ട് ദിവസത്തിനുള്ളിൽ, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ എക്സ്പ്ലെയിൻ ചെയ്യുമെന്ന് പറഞ്ഞു. പിന്നെ ഒരു വിവരമില്ല.
ഇത് അൻവർ ഖാനെ സതീശേട്ടൻ പറ്റിച്ചത് തന്നെ കേട്ടാ. എന്നാ പിന്നെ ഒന്നും കൂടി വിളിച്ചു നോക്കായിരുന്നില്ലേ? ഫോണിൽ കുത്തിയിട്ട് ഒന്നും കൂടി വിളിച്ചു നോക്കായിരുന്നില്ലേ?
ഞാൻ അതിനിടയിൽ അദ്ദേഹത്തെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
രാജിവെച്ചത് വെറുതെ ആയി പോയിന്ന് തോന്നുന്നുണ്ടാ അൻവർക്ക?
ഞാൻ എന്തിനാണ് രാജിവെച്ചത്?
എന്തിനാ?
കേരളത്തിൽ എൽ ഡി എഫ് അല്ല അധികാരത്തിൽ വരാൻ പോകുന്നത്, യു ഡി എഫ് ആണ് അധികാരത്തിൽ വരാൻ പോകുന്നത് എന്ന ഒരു വോട്ടിംഗ് പാറ്റേണിലൂടെ കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ, ഈ പിണറായി ഗവൺമെന്റിന്റെ അന്ത്യം കുറിക്കാൻ, അതിനല്ലേ ഞാൻ രാജിവെച്ചത്.
അയിനാന്നോ രാജിവെച്ചത്? മലപ്പുറത്തെ പോലീസ് എന്തോ ഞാൻ പറഞ്ഞതുപോലെ കേൾക്കുന്നില്ല എന്നും കസ്റ്റംസ് പിടിക്കേണ്ട സ്വർണം അവര് പിടിക്കാണ്ട് വിട്ടാലും പോലീസ് പിടിക്കുന്നെന്നും അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ടല്ലേ സി പി എമ്മിൽ നിന്ന് അങ്ങ് വിട്ടുപോന്നത്. പിന്നെ കാല് മാറിയപ്പം അയോഗ്യനാകും എന്ന് കണ്ടിട്ട് എം എൽ എ സ്ഥാനം രാജിവെച്ചു. ഇതല്ലേ ഉണ്ടായത്? അന്ന് യു ഡി എഫും കോൺഗ്രസും നല്ലോണം കിരികേറ്റി വിട്ടതുമാണ്. എന്നിട്ട് ഇപ്പോ ഒന്ന് മുന്നണിയിലെടുക്കണമെന്ന് പറഞ്ഞപ്പോ എന്താ പറയുന്നത്?
അപ്പൊ ഇപ്പൊ എന്താ പറയുന്നത്? അൻവർ അൻവർ അധിക പ്രസംഗിയാണ്.
ഓ, അധിക പ്രസംഗീനെ മുന്നണിയിൽ എടുക്കൂലായിരിക്കും കേട്ടാ. അവർ പണ്ടേ യു ഡി എഫ് അങ്ങനെയാ. അപ്പൊ പിന്നെ എന്താ നമുക്ക് മുന്നിലൊരു വഴി?
അപ്പൊ ഒരു സഹകരണ മുന്നണിയാക്കാന്ന് പറഞ്ഞു, അതിന് സമ്മതിച്ചു.
അതെന്ത് മുന്നണിയപ്പാ? സഹകരണ മുന്നണിയാ? അതെന്താ അൻവർക്ക സഹകരണ മുന്നണി?
സഹകരണ മുന്നണി അറിയാൻ നിങ്ങൾക്കറിയാം. ബസ്സിലെ ആ സ്റ്റെപ്പിൽ കയറിയുന്ന ക്ലീനറെ കൂടെ നിന്ന് പോണത് മതി, പ്രശ്നമില്ല, ചെറിയ പാർട്ടിയല്ലേ, അതിനും നമ്മൾ സമ്മതിച്ചു.
എല്ലാം സമ്മതിച്ചിട്ട് അൻവർ ഖാനെ കൊണ്ട് ചുടുചോറ് വാരിക്കും. അൻവർക്ക ഒരു സമ്മതത്തിന് പത്തിരുപത് പ്രസ്താവന പിണറായിസം മരുമോനിസം എന്നെല്ലാം പറഞ്ഞ് പുറത്തിറക്കും. അതെല്ലാം വലിയ ചർച്ചയാവും. പക്ഷെ ഉപയോഗം കഴിയുമ്പോൾ കൂടെ കൂട്ടുന്ന കാര്യം ഗുദാഗവ. സഹകരണ മുന്നണിന്റെ കാര്യം അങ്ങനെ തന്നെ.
അതെങ്കിലും ഒന്ന് പൊതുസമൂഹത്തോട് പറയണ്ടേ?
ഇപ്പൊ എന്താ അൻവർക്ക് അവസ്ഥ?
ഇന്നലെ അദ്ദേഹം പറഞ്ഞു അൻവർ വ്യക്തമാക്കട്ടെ. ഇത്രയും വ്യക്തമാക്കിയതാണല്ലോ, ഇനി എന്താ ഞാൻ വ്യക്തമാക്കേണ്ടത്?
അതന്നെ, ഇനി എന്താ ചെയ്യേണ്ടത്? അൻവർ ഖാനെ എന്താ ഇവരൊക്കെ കൂടി ചെയ്യുന്നത്?
എന്നെ വസ്ത്രാക്ഷേപം നടത്തിയിട്ട് എന്താ തെരുവിലേക്ക് വിട്ടിരിക്കുക അല്ലേ?
അത് മാത്രല്ല, വേറെയും മൂപ്പരോട് ക്രൂരത ചെയ്തു അത്രേ.
വസ്ത്രാക്ഷേപം നടത്തി തെരുവിൽ വിട്ട് എന്റെ മുഖത്തേക്ക് ചളിവാരി എറിയണം, എന്നെ ദയാവാദത്തിന് വിട്ടിരിക്കുകയാണ്.
എന്നിട്ട് അവസാനം എന്താക്കി? ഷോ, എന്തു സങ്കടകരമാണ് അൻവർ ഖാന്റെ അവസ്ഥ.
എന്ത് തെറ്റാ ഞാൻ ചെയ്തത്?
എന്ത് തെറ്റാണ് ഇതിനു മാത്രം അൻവർക്ക ചെയ്തത്?
എന്റെ ജീവന് വല്ല വല്ല സംരക്ഷണമുണ്ടോ?
ജീവൻ പോലും പണയം വെച്ചിട്ടാണ് അൻവർക്ക കളിക്കുന്നത്. എന്നിട്ടും ആ ഇന്ദിരാഭവനിലേക്ക് ഒന്ന് കയറ്റൂല എന്ന് പറഞ്ഞാൽ എന്തൊരു ക്രൂരതയാണ്.
നാല് ഗൺമാന്മാരുണ്ടായിരുന്നു, പിൻവലിച്ചില്ലേ?
അതും പോയാ? പിന്നെ അതും പോയാ?
വീടിന് സംരക്ഷണം ഉണ്ടായിരുന്നു, പിൻവലിച്ചില്ലേ?
ഛേ,
മൂന്നാല് സ്റ്റാഫിന് സർക്കാർ ശമ്പളം കൊടുക്കുന്നുണ്ടായിരുന്നു.
വേറെന്തെങ്കിലും പോയിനാ?
എല്ലാം പോയില്ലേ?
അതൊക്കെ എം എൽ എ സ്ഥാനം രാജിവെക്കാൻ പോവില്ലേ? മൂപ്പർക്കത് അറിയില്ലേപ്പാ.
എന്തിനേറെ പറയുന്ന എന്റെ പാർക്ക് വിഷയം നിങ്ങൾക്കറിയാം.
മൊത്തത്തിൽ ഈ കളി നഷ്ടക്കച്ചവടമായി എന്നർത്ഥം.
ഈ കാര്യങ്ങൾ മുഴുവൻ നമ്മൾ സഹിക്കുകയാണ്.
അവിടെയും ഇല്ല, ഇവിടെയും ഇല്ല, എം എൽ എ സ്ഥാനവും പോയി. എന്നാ പിന്നെ മുന്നണിയിലെങ്കിലും എടുത്തൂടെ സതീശേട്ടന്? അതും ഇല്ല.
കാല് പിടിക്കുമ്പോൾ മുഖത്ത് ചവിട്ടുക പറഞ്ഞില്ലേ,
ഉപയോഗം കഴിഞ്ഞ് ചവിട്ടി കിടത്തിയിട്ട് പൂട്ടിട്ട് പൂട്ടുന്ന അവസ്ഥയായി പോയി അൻവർ ഖാൻ്റെത്.
കത്രികപ്പൂട്ട് എന്ന് പറയും നമ്മൾ പണ്ടത്തെ ആളുകൾ. ഇങ്ങനെ ഇങ്ങനെ കുടിക്കിയാൽ ഇവിടെ പിണറായി ആണല്ലോ. അപ്പൊ ഇവിടുന്ന് ഒരു ഒരു കത്രിക, ഇതാണ് കത്രികപ്പൂട്ട്. ഈ കത്രികപ്പൂട്ടിൽ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ ആരായാലും എന്തെങ്കിലും പറയല്ലോ, സഹായിക്കും. അത് പറയണോ? അങ്ങനെ വിചാരിക്കേണ്ടവര്.
എന്താണ് ശരിക്കും അൻവർ ഖാൻ ചെയ്ത കുറ്റം?
അപ്പൊ എന്താണ് ഞാൻ ചെയ്ത കുറ്റം? ഇനി ഞാൻ എന്ത് ചെയ്യണം?
മുന്നണിയിലെടുക്കാൻ ഇനി അൻവർ ഖാൻ ആരുടെയൊക്കെ കാലു പിടിക്കണം?
ആരെ കാല് പിടിക്കണം ഈ ഗവൺമെന്റിന് താഴെ ഇറക്കാൻ?
ശോ, അൻവർ ഖാനെ ആരെങ്കിലും ഒന്ന് വന്ന് രക്ഷിക്കുക, കണ്ടിട്ട് സഹിക്കുന്നില്ല കേട്ടാ.
എനിക്കൊരു ചുക്ക് നിങ്ങൾ തരണ്ട.
പിന്നെ
എൻ്റെ കൂടെ കുറെ മനുഷ്യന്മാരുണ്ട്,
ഓഹോ, അവർക്ക് കൊടുത്താൽ മതിയെന്ന്, അൻവർ ഖാന് വേണ്ട, കൂടെയുള്ളവർക്ക് കൊടുത്താൽ മതിയെന്ന്. ആരാ അവരൊക്കെ?
എന്നെ വിശ്വസിച്ച് വന്ന കുറെ ആളുകളുണ്ട് ഈ സംസ്ഥാനത്തിന്റെ പല ഭാഗത്തും.
അവർക്ക് കൊടുത്താൽ മതി, ശരി. വേറെ ആർക്കെങ്കിലും കൊടുക്കണം?
എനിക്കൊരു പാർട്ടിയുണ്ട്, A I T C.
Trinamool Congress പാർട്ടിക്കും കൊടുക്കണം. ആ പാർട്ടീനെ മുന്നണിയിൽ എടുക്കാനും മാത്രം ശക്തി കേരളത്തിൽ ഉണ്ടോ എന്നുള്ള കാര്യം ആലോചിച്ച് അൻവർക്ക.
പാർലമെന്റിലെ മൂന്നാമത്തെ പാർട്ടിയാ, നാൽപ്പത്തിരണ്ട് എം പിമാരുള്ള, ഇരുന്നൂറോളം എം എൽ എമാരും മുഖ്യമന്ത്രിയുള്ള.
ആ, തൃണമൂലിന്റെ മമതാ ബാനർജിയൊക്കെയാണ് പ്രധാന നേതാക്കന്മാര്. മൂപ്പര് പേടിപ്പിക്കുന്നുണ്ടാവും അൻവർ ഖാനെ, മുന്നണിയിൽ എടുക്കാത്തോണ്ടേ പേടിപ്പിക്കുന്നുണ്ടാ.
ഓരോ ദിവസവും അവർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. യു ഡി എഫ് ഇനി മെനിയാന്ന് സ്ഥാനാർത്ഥി അനൗൺസ് ചെയ്ത് കണ്ടിട്ട് അവർ വിളിച്ചു, എന്തായി?
അപ്പൊ അൻവർക്ക എന്തു പറഞ്ഞു?
നമ്മൾ അണ്ടർ ഡിസ്കഷനിലാണ്, it's going on, we will inform you,
എന്നിട്ട് അത് കേട്ടിട്ട് അവര് തിരിച്ചെന്തു പറഞ്ഞു?
you go and give the nomination, Didi will come there.
ഓ, അങ്ങനെ പറഞ്ഞോ. അപ്പൊ ടി എം സിയുടെ സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ അവരൊക്കെ പിന്തുണക്കും.
ടി എം സിയുടെ സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ മുഖ്യ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വരും.
വേറെ ആരെങ്കിലും വരുവാ?
പത്ത് മന്ത്രിമാരെ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ ഉപതെരഞ്ഞെടുപ്പിന് നിലമ്പൂർ പത്ത് മന്ത്രിമാരാ.
Ten ministers, whatever M Ps you required, you give me the details.
ഷേ, അപ്പൊ നിലമ്പൂര് സ്ഥാനാർത്ഥിനെ നിർത്താൻ തന്നെയാണ് അൻവർ ഖാന്റെ പരിപാടി.
ഒരു സംശയം കരുതണ്ട, ഒരു സംശയം കരുതണ്ട. ടി എം സിയുടെ സ്ഥാനാർത്ഥി ഉണ്ടാവും, മത്സരിക്കും, മമതാ ബാനർജി വരും, അവരുടെ മന്ത്രിമാർ വരും, അവരുടെ എം പിമാർ വരും. പൊളിറ്റിക്സ് പച്ചയായിട്ട് നമ്മൾ പറയും, ജനങ്ങളുമായി സംവദിക്കും, ഒരു തർക്കോ കാര്യത്തിലില്ല.
നല്ല രസമായിരിക്കും കേട്ടാ അൻവർക്ക, നിങ്ങൾ മത്സരിക്കണം. അവസാനം പി സി ജോർജിനെ പോലെ ആകുമെന്നുള്ള ഒരേ ഒരു പേടിയെ എനക്കുള്ളൂ.
പി സി ജോർജ് അത് വിട് നിങ്ങൾ. പി സി ജോർജ് ഞാൻ എന്താ കുറെ കാലമായി നിങ്ങൾ പി സി ജോർജ് അവര് ഞാനായിട്ട് എന്താ ബന്ധം?
അല്ലെ, എന്താ ബന്ധം നിങ്ങൾ പറ. ഞാൻ സംസാരിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയിട്ടാ. പി സി ജോർജ് സംസാരിച്ചിരുന്ന അവന്റെ കാര്യ.
പി സിയും അങ്ങനെയൊക്കെ തന്നെയാ ആദ്യകാലത്തൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്, ജനങ്ങളുടെ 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 എന്ന്. അവസാനല്ലേ ആൾക്കാർക്ക് കാര്യം മനസ്സിലായത്. എന്തായാലും അൻവർ ഖാന്റെ കാര്യം തൽക്കാലം കട്ടപ്പുകയായിരിക്കുകയാണ്. സതീശേട്ടൻ അങ്ങോട്ട് എടുക്കുന്ന കാര്യമൊന്നും പറയുന്നില്ല.
ചൊറി പിടിച്ച അൻവറിനെ വേണ്ട എന്നാണ് അവരുടെ തീരുമാനമെങ്കിൽ ഞാൻ ജനങ്ങളിലേക്ക് ഇറങ്ങും, ജനങ്ങളോട് പറയും.
ഇതെന്താ ഈ കോൺഗ്രസ്സുകാർ അൻവർ ഖാനെ ഇങ്ങനെ പറഞ്ഞു പറ്റിക്കുന്നത്?
കോൺഗ്രസിന്റെ ഉന്നത നേതാക്കന്മാർ എന്നെ ബന്ധപ്പെടുന്നുണ്ട്, ഞാനിത് പ്രചരിപ്പിക്കാൻ പോലില്ല.
അതാരാ?
ബഹുമാനപ്പെട്ട കെ സുധാകരൻ മിനിയാന്നി കണ്ട വിവരം ഞാൻ നിങ്ങളോടാരും പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറയുമ്പോഴാണ് നിങ്ങൾ അറിയുന്നത്.
സുധാകരന് സുധാകരനൊക്കെ മൂലക്കിരുത്തിയില്ലേ അവര്? വലിയ വോയിസ് ഒന്നും ഇല്ല പാർട്ടിയിൽ. വേറെ ആരെങ്കിലും ഉണ്ടോ കയ്യിൽ?
ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തല നിരന്തരമായി ഈ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ചെന്നിത്തല. വേറെ കാര്യപ്പെട്ട ആരെങ്കിലും ഉണ്ടാ പറയ്.
കെ മുരളീധരൻ പത്ത് വട്ടം എന്നെ വിളിച്ചിട്ടുണ്ട്. പാവം, നിങ്ങൾ സൈക്കി, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്.
മുരളിയല്ലേ ഇങ്ങനെ പഞ്ച് ഡയലോഗ് കൊണ്ട് പിടിച്ചിരിക്കുന്നല്ലേ? അതുകൊണ്ടൊന്നും മുന്നണിയിൽ പോകാനുള്ള ഒരു കാര്യമില്ല അൻവർക്ക. വമ്പന്മാർ തന്നെ വേണം. വമ്പന്മാര് ആരെങ്കിലും ഉണ്ടോ വേറെ?
Kozhikode D C C president Praveen, K P C C general secretary Jayanth, സി എം പിയുടെ നേതാവ് നമ്മുടെ ദാസേട്ടൻ ഇന്നലെ ഇവിടെ വന്നല്ലോ ഉച്ചക്ക്, നിങ്ങൾ കണ്ടതാണല്ലോ.
ഓ ഹോ ഹോ വേറെ <laughs> പിന്നെ
കോൺഗ്രസിന്റെ ഒരു വലിയ നേതാവ് ഇവിടെ ഉണ്ടല്ലോ, അതാരാ?
ഏ അതാരാ?
കെ സി വേണുഗോപാൽ, നിങ്ങൾക്കറിയാം.
ഓ, കെ സി. കെ സി വിചാരിച്ചാൽ നടക്കും, കെ സി വിചാരിച്ചാൽ നടക്കും.
അദ്ദേഹവുമായി ഈ വിഷയം ഈ രീതിയിൽ ഇതുവരെ ഞാൻ പങ്കുവച്ചിട്ടില്ല. എനിക്കിനി അദ്ദേഹത്തിലെ പ്രതീക്ഷ.
ആ പ്രതീക്ഷയെ അൻവർ ഖാനെ രക്ഷിക്കും, പ്രശ്നം പരിഹരിക്കപ്പെടും. ഇപ്പം എനക്കൊരു ശുഭപ്രതീക്ഷയായി, അൻവർ ഖാനെ കെ സി രക്ഷിക്കും. പക്ഷെ കെ സി രക്ഷിക്കാൻ വിചാരിക്കണം.
അങ്ങനെ ഒരു പരിഹാരം, മാന്യതയൊന്നും വേണ്ട.
പിന്നെ
നമ്മൾ അഴിച്ചുവിട്ട മുണ്ടും ഷർട്ടൊക്കെ ഉണ്ടല്ലോ, നഗ്നനായി നടക്കാണല്ലോ പി വി അൻവർ, അതൊന്നും ഉടുക്കാൻ.
അപ്പൊ ഇപ്പം കേരള രാഷ്ട്രീയത്തിൽ പി വി അൻവർ തുണി ഉടുക്കാണ്ട് നഗ്നനായി നിൽക്കുകയാണ് എന്ന് സ്വയം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നല്ല തന്നെ. തുണി ഉടുപ്പിക്കാൻ കെ സി വിചാരിച്ചാൽ നടക്കും. പക്ഷെ കെ സി വിചാരിക്കുവോ?
അല്ല, അത് ഞാൻ കെ സി ആയി സംസാരിക്കട്ടെ.
അല്ല, കെ സിന്റെ കയ്യിൽ മുണ്ട് ഉണ്ടാകുമോ ഉടുപ്പിക്കാൻ?
അല്ല, അതിനെപ്പറ്റിയൊന്നും ഞാൻ പറയാനില്ല. എനിക്ക് ഇനി ബഹുമാനപ്പെട്ട കെ സിയെ കണ്ടതിന് ശേഷമേ അതിനെക്കുറിച്ച് ഞാൻ കമന്റ് ചെയ്യുള്ളൂ.
കാണാൻ പോകുമ്പോ മുണ്ട് വാങ്ങിച്ചിട്ട് പോകേണ്ടി വരുമോ അൻവർക്ക?
അങ്ങനെയാണോ ഞാൻ എന്ന് എനിക്ക് കെ സിയോടൊന്ന് ചോദിക്കണ്ടേ?
അല്ല, മുണ്ട് ഉടുപ്പിക്കാൻ പറ്റുമോ എന്നൊന്ന് ചോദിക്കണം.
മാർക്കറ്റിൽ കൂട്ടാനേ പറ്റാത്ത ചൊറിയും ചെരങ്ങും പിടിച്ചൊരുത്തനല്ലേ ഇവന്, അല്ലേ? അതാണല്ലോ. ആയിക്കോട്ടെ, അങ്ങനെയാണോ ഞാൻ എന്ന് എനിക്ക് കെ സിയോടൊന്ന് ചോദിക്കണ്ടേ?
അപ്പൊ മത്സരിക്കുന്ന കാര്യമൊക്കെ പ്രഖ്യാപിച്ചതല്ലോ, വെറുതെ അടിച്ചു വിട്ടാണോ? മത്സരിക്കുന്നില്ലേ?
ഇനി ആ കാര്യത്തിൽ എനിക്ക് എന്തെങ്കിലും ഫൈനലായിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കണമെങ്കിൽ കെ സിയുമായി സംസാരിച്ചതിന് ശേഷമേ ഞാൻ അതിൻ്റെ മുകളിൽ തീരുമാനമെടുക്കും.
അത്രമാത്രം പ്രധാനപ്പെട്ട ആളാണ് കെ സി, അറിയാലോ. ശരിക്കും ആരായി കെ സി?
ആരാ കെ സി വേണുഗോപാൽ?
അൻവർ ഖാന്റെ അഭിപ്രായത്തിൽ ആരായി കെ സി?
ഇന്ത്യയെ പോലെയുള്ള മുപ്പത് സംസ്ഥാനങ്ങൾ, ഒരുപാട് കേന്ദ്രഭരണ പ്രദേശങ്ങൾ, വിവിധ ജാതി മതങ്ങൾ, വിവിധ ഭാഷകൾ, വിവിധ സംസ്കാരങ്ങൾ. എന്താണ് ഇന്ത്യ?
ഇന്ത്യ ഒരു അക്ഷരം മലയാളം തന്നെ മര്യാദയ്ക്ക് പറയാൻ കഴിയില്ല കെ സി വേണുഗോപാൽ, നമുക്കറിയാം. ഇന്ത്യ ഒരു അക്ഷരം അറിയാത്ത, ഈ രാജ്യത്തെക്കുറിച്ച് ഒരു ധാരണയുമില്ലാത്ത, കേരളത്തിൽ എത്ര പഞ്ചായത്തുണ്ട് എന്ന് ചോദിച്ചാൽ പോലും ഉത്തരം പറയാൻ കഴിവും ശേഷിയില്ലാത്ത ഒരുത്തനെ പിടിച്ച് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ആക്കി ഇരുത്തിയതിന്റെ ദുരന്ത ഫലമാണ് ഈ അനുഭവിക്കുന്നത്.
<laughs> പേടിക്കണ്ട, ഇത് കുറച്ചാൾ മുന്നേ പറഞ്ഞ പിവി അൻവർ അങ്ങനെയാണ്, ഇടക്കിടക്ക് ഓരോന്ന് പറയും. മൂപ്പര് വി ഡി സതീശനെ കുറിച്ച് ഇന്നൊന്ന് പറയും, നാളെ ഒന്ന് പറയും. കേസിന്റെ കാര്യത്തിലും അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. ശരിക്കും ആ കേസിക്ക് അതിലും വലിയ ദുരന്തം അനുഭവിക്കുന്ന പിവി അൻവറിനെ രക്ഷിക്കാനാവുമോ എന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? ആവുമോ?
പൊന്നാര മാഷേ, ഇതല്ലേ ഈ പറയുന്നത്? നിങ്ങൾ ഈ പറഞ്ഞെന്നെ പറയിക്കല്ലേ, കേസിനെ കണ്ടിട്ടത് പറയുന്നില്ലേ?
കെ സി അൻവറിനെ രക്ഷിക്കട്ടെ. ഒരു ഉടുതുണി കൊടുത്ത് അദ്ദേഹത്തിന്റെ നഗ്നത മറക്കാൻ കെ സിക്ക് കഴിയട്ടെ.
ഞാൻ ഒറ്റക്കാര്യം ഞാൻ കൺക്ലൂഡ് ചെയ്യാണ്. ബഹുമാനപ്പെട്ട കെ സി വേണുഗോപാലിൽ ഞാൻ പ്രതീക്ഷ അർപ്പിക്കുന്നു.
പി വി അൻവറിന് നല്ലത് മാത്രം വരട്ടെ. ഒപ്പം വി ഡി സതീശനും. നന്ദി, നമസ്കാരം.